കൊല്ലം ജില്ലയിലെ പത്തനാപുരം ഗാന്ധിഭവൻ. ഭാരതത്തിന്റെ മുൻ പ്രസിഡന്റ് ഡോക്ടർ APJ Abdul Kalam ഉൾപ്പെടെയുള്ള വിശ്വപൗരന്മാർ വന്ന് കണ്ട് അത്ഭുതം കൂറിയ ഒരിടം. ജീവിത യാഥാർത്ഥ്യങ്ങൾക്ക് നേരെ കണ്ണടച്ച സമൂഹം തെരുവിലേക്ക് തള്ളിയിട്ട ഒട്ടനവധി മനുഷ്യജന്മങ്ങളെ കരുണയുടെ കരങ്ങളാൽ പിടിച്ചുയർത്തി അവരുടെ തുടർ ജീവിതം സുരക്ഷിതമാക്കാൻ ദൈവദൂതൻ ഇവിടെയുണ്ട്. ഡോക്ടർ പുനലൂർ സോമരാജൻ. ഏതാണ്ട് 6 മാസമായ കുഞ്ഞു മുതൽ 100-ൽ പരം വയസ്സുവരെയുള്ള 1400-ഓളം പേർ വസിക്കുന്ന ഒരു കൊച്ചു ഗ്രാമമാണിത്. ഇവരിൽ അനാഥത്വം പേറിയ ബാല്യങ്ങളുണ്ട്, ജീവിതം കശക്കിയെറിഞ്ഞ യൗവനങ്ങളുണ്ട്, വാർദ്ധക്യത്തിൽ പുറന്തള്ളപ്പെട്ടവരുണ്ട്, ജീവിതയാത്രയിൽ കാലിടറിപ്പോയവരുണ്ട്, മാനസികാസ്വാസ്ഥ്യമുള്ളവരുണ്ട്, സമൂഹത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടവരുണ്ട്. കാലം നൽകിയ ജന്മമോക്ഷം പോലെ ഇവരെ സനാഥരാക്കി സംരക്ഷിക്കുവാൻ ഒരു സ്നേഹാലയമുണ്ടായി, ഗാന്ധിഭവൻ. ഗാന്ധിമാർഗത്തിലൂടെ പോകാൻ ശ്രമിക്കുന്നതുകൊണ്ട് ഗാന്ധിജി നിർദ്ദേശിച്ച പ്രകൃതി സ്നേഹവും കാർഷിക ജീവിതവും ഗാന്ധിഭവന്റെ പ്രവർത്തനത്തിന്റെ ഭാഗമായി.
2002 ഗാന്ധിഭവൻ തുടങ്ങി. 2004 മുതലാണ് വ്യാപകമായി കൃഷി ഇവിടെ ആരംഭിക്കുന്നത്. അതിൻ്റെ കാരണം നമ്മൾ പ്രകൃതിയെ സ്നേഹിക്കുന്ന ഒരു കുടുംബമായിട്ടാണ് പോകുന്നത്. അപ്പം ഏറ്റവും ഫ്രഷായിട്ടുള്ള പച്ചക്കറി നമ്മൾ തന്നെ ഉൽപ്പാദിപ്പിച്ച് അത് ചെയ്യണമെന്നുള്ള ചിന്തയോടുകൂടിയാണ് ആദ്യം ഇവിടെ അടുത്ത സ്ഥലങ്ങളൊക്കെ പാട്ടമെടുത്താണ് കൃഷി തുടങ്ങിയത്. കൃഷി നമ്മൾ ചെയ്യുക മാത്രമല്ല, മറ്റ് കൃഷിക്കാരെ പ്രോത്സാഹിപ്പിക്കുക കൂടി ചെയ്യുന്നുണ്ട്. ഇപ്പം ഈ വിത്തുൽപാദന കേന്ദ്രങ്ങളിൽ പോയിട്ട് ഏറ്റവും നല്ല വിത്തുകൾ വാങ്ങിക്കൊണ്ടുവരുന്ന് നമ്മൾ ഇവിടെ കൃഷി ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഇവിടെയുള്ള പരിസരവാസികൾക്ക് വിത്ത് കൊടുക്കുന്നു. ഗാന്ധി ഭവനിലെ സേവന പ്രവർത്തകരുണ്ട്, 250ഓളം സേവന പ്രവർത്തകർ ഇപ്പോൾ ഇവിടെ ഉണ്ട്. അവരെല്ലാം കൃഷി ചെയ്യുന്നുണ്ട്. അങ്ങനെ കൃഷി അങ്ങനെ തുടങ്ങി വിവിധ തരത്തിലുള്ള കൃഷിയായി. പിന്നെ ഇവിടെ കുടുംബാംഗങ്ങളായി വരുന്ന ഈ വീട്ടിലെ കുടുംബാംഗങ്ങൾ, അല്ലെങ്കിൽ ഒറ്റപ്പെട്ട് ജീവിത ക്ലേശങ്ങളുമായിട്ട് വരുന്നതിൽ ചില ആളുകൾ കൃഷിക്കാരായി മാറി. ഇവിടെയുള്ള സുകുമാരൻ ചേട്ടനെ പോലുള്ള അവരൊക്കെ കൃഷിയിൽ വലിയ താല്പര്യം, സമർപ്പണം അങ്ങനെയുള്ളവരാണ്.
ഗാന്ധിഭവനിലെ കൃഷിയോട് ആഭിമുഖ്യം പുലർത്തുന്ന അന്തേവാസികൾ ഇവിടെ കൃഷിമുറകളിൽ പങ്കാളികളാകുന്നു. പൂർണ്ണമായും ജൈവ കാർഷിക രീതി അവലംബിച്ചിരിക്കുന്നു. കാലങ്ങളായി തരിശുകിടന്ന കൃഷിയിടം കിളച്ചൊരുക്കി തടങ്ങൾ തീർത്ത് വിവിധയിനം പച്ചക്കറി തൈകൾ നട്ട് വെള്ളവും വളവും നൽകി. പത്തനാപുരം കൃഷിഭവനിൽ നിന്നും മുതിർന്ന കർഷകനുള്ള പുരസ്കാരം ലഭിച്ച സുകുമാരനാണ് ഇവിടത്തെ കൃഷിയുടെ ചുമതല.
ഗാന്ധിഭവനിൽ വന്ന് 10 വർഷം കൊണ്ട് ഞാനിവിടാണ്. ഇവിടെ വന്നാളി മുതൽ ഇവിടെ കൃഷി ചെയ്യാറുണ്ട്. അതിനെല്ലാം സഹായിക്കാൻ സാർ അതിന് ഹെൽപ്പ് ചെയ്ത് തരും. പിന്നെ ഗാന്ധിഭവനിലുള്ള അന്തേവാസികളും എൻ്റെ കൂടെ വരും. പിന്നെ പോരാഞ്ഞിട്ടൊരു കൃഷിക്കാരനെ കൂടെ ഇവിടെ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾക്ക് കൃഷിയും വിളവ് ഈ വർഷമാണെന്നൊരു മഴയായതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടാണ് ഇപ്രാവശ്യത്തെ കൃഷി. ഞങ്ങൾ 8 മണിക്ക് വരും കൃഷിക്ക്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ കൃഷികൾ കാര്യങ്ങൾ ഞങ്ങൾ പിന്നെ വളം ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ പിണ്ണാക്ക്, എല്ലുപൊടി, പിന്നെ ചാണകം. പശുവിനെ വളർത്തുന്നുണ്ട്, 3-4 പശുവുണ്ട്. അതിൻ്റെ ചാണകമെല്ലാം ഞങ്ങൾ ഇവിടെ തന്നെയാണ് ഉപയോഗിക്കുന്നത്, പുറത്തുനിന്നൊന്നും എടുക്കാറില്ല. വല ഞങ്ങൾ കെട്ടിയിട്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ താഴെ പയർ പടരാൻ, സൈഡിൽ കൂടെ പടരാനും വല കെട്ടിയിട്ടുണ്ട്, മേളിലും ഇട്ടിട്ടുണ്ട്. കാരണം പയറുമെല്ലാം ഇത് പടർന്നു പോകാൻ ഈ തത്തയുടെ ശല്യം കൊണ്ട് മേളിലും വല കെട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ കിളി ഇറങ്ങി പയർ പറിക്കുകയില്ല. ഇല്ലെങ്കിൽ ആളില്ലാത്തപ്പോഴിത് കിളി പയർ ഒരുപാട് പറിച്ചു കൊണ്ട് പോകും, വലിയ ശല്യമാണ്. അങ്ങനെയാണ് വല കെട്ടിയിരിക്കുന്നത്. ഞങ്ങൾ കൊല്ലത്ത് പോയി വല വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. വാങ്ങിച്ചു കൊണ്ടുവന്ന് ഇവിടെ ഇങ്ങനെ കെട്ടി കൃഷികളൊക്കെ, ഏത്തവാഴ ഇപ്പോഴും ഓണത്തിന് കൊലകളൊക്കെ കാശ് കൊടുത്ത് മേടിക്കേണ്ട കാര്യമില്ല. ഞങ്ങൾക്ക് ഇവിടെ തന്നെ കൊലയുണ്ട്. പിന്നെ കുടിവാഴകളുണ്ട്. അതിൻ്റെ കൊല ദിവസവും ഇങ്ങനെ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. 100-500 മൂട് വാഴ കുടിവാഴ തന്നെ ഉണ്ട്. പിന്നെ ഏത്തവാഴ ഒരു 100-300 മൂടുമുണ്ട്. ഇങ്ങനെ പല കൃഷികളും പല ഞങ്ങൾക്ക് ഈ സ്ഥലങ്ങളിലെല്ലാം ഇവിടെ എല്ലാം വേറെ അപ്പുറത്ത് കൃഷികളുണ്ട്. അങ്ങനെ 3-4-5 സ്ഥലത്തായിട്ടാണ് കൃഷി ചെയ്യുന്നത്. എല്ലാം ഞങ്ങളെല്ലാവരും കൂടെ കൂടി ഒത്തൊരുമിച്ച് അങ്ങനെ കൃഷി ചെയ്ത് പോവുകയാണ്.
ഗാന്ധിഭവന്റെ ആരംഭകാലം മുതൽ തന്നെ ഓരോ ഓണക്കാലവും എത്തവേ ഗാന്ധിഭവന്റെ വിളഭൂമിയിൽ ഓണപ്പച്ചക്കറികളും വിളഞ്ഞു പാകമാകുന്നു. മത്തനും വെള്ളരിയുമൊക്കെ താഴെ വള്ളികൾ വീശി പടർന്നു. മുകളിൽ പാവലും പയറും പടവലവും സാലഡ് വെള്ളരിയുമൊക്കെ പന്തലിന്റെ സുരക്ഷയിൽ പടർന്നു വളരുന്നു. കിഴങ്ങുവർഗ്ഗങ്ങളായ ചേമ്പും ചേനയുമൊക്കെ തങ്ങളുടെ സ്ഥാനം ഉറപ്പിച്ചു. ഒപ്പം ഞങ്ങൾക്കും ഒരിടമുണ്ട് എന്ന് സ്ഥാപിച്ച് കുറ്റിപ്പയറും വളരുന്നു. അശരണരായ മനുഷ്യജന്മങ്ങളെ ഹൃദയത്തോട് ചേർത്തു നിർത്തുന്ന ഡോക്ടർ പുനലൂർ സോമരാജൻ എണ്ണമറ്റ കാർഷിക വിളകളെയും സ്നേഹവാത്സല്യങ്ങളേകി ഇവിടെ പരിപാലിക്കുന്നു. ഓണവിഭവങ്ങളിൽ പ്രധാനമായ നേന്ത്രക്കായ ഉപ്പേരിക്കായുള്ള നേന്ത്രവാഴ കൃഷിയും ഇവിടെ വിജയത്തിലെത്തി. ഒരേക്കറിലായിരുന്നു ഏത്തവാഴ കൃഷി. 10 മുതൽ 11 മാസത്തിനകം വിളവെടുക്കാൻ കഴിയുന്ന ഏത്തവാഴകൾ ഇപ്പോൾ വളർച്ചയുടെ വിവിധ ഘട്ടങ്ങളിലാണ്. കൂടാതെ പാളയംകോടൻ, റോബസ്റ്റ, പൂവൻ തുടങ്ങിയവയ്ക്കും ഇടമുണ്ടിവിടെ. വിപുലമല്ലെങ്കിലും ഫലവർഗ കൃഷികളുമുണ്ട്. കൃഷിയിടത്തിലേക്ക് ആവശ്യമായ പച്ചക്കറി തൈകൾ, ഫലവൃക്ഷങ്ങൾ, ഔഷധ സസ്യങ്ങൾ, അലങ്കാരച്ചെടികൾ, മേൽത്തരം വിത്തുകൾ, ജീവാണുവളങ്ങൾ, ജൈവ കീടനാശിനികൾ, ഗ്രോ ബാഗുകൾ, ചെടിച്ചട്ടികൾ ഒക്കെ അടങ്ങിയ ഒരു ഗാർഡനും നഴ്സറിയും ഗാന്ധിഭവന്റെ അങ്കണത്തിൽ തന്നെയുണ്ട്.
പത്തനാപുരം കൃഷിഭവനുമായിട്ട് ബന്ധപ്പെട്ട് നിരവധി കാർഷിക പദ്ധതികളാണ് ഗാന്ധി ഭവൻ ആവിഷ്കരിക്കുന്നത്. കൃഷി വകുപ്പിൻ്റെ സബ്സിഡിയോടുകൂടി നിരവധി പദ്ധതികൾ, പ്രത്യേകിച്ച് ഓപ്പൺ പ്രിസിഷൻ ഫാമിംഗ് അടക്കം ഉള്ള പദ്ധതികളാണ് നടപ്പിൽ ആക്കുന്നത്. കൃഷിഭവനിൽ നിന്ന് ഫലവൃക്ഷ തൈകൾ, വിത്തുകൾ, തെങ്ങിൻ തൈകൾ അടക്കം എല്ലാ കാർഷിക വിളകളും നമുക്ക് ലഭിക്കാറുണ്ട്. അതുപോലെ തന്നെ കൃഷി വകുപ്പിലെ ഉദ്യോഗസ്ഥർ അവർ നിരന്തരം ഗാന്ധിഭവൻ സന്ദർശിക്കുകയും അവർ നമ്മുടെ കൃഷി പരിപാലനത്തെ നോക്കിക്കാണുകയും അതിനാവശ്യമായ എല്ലാ മാർഗനിർദ്ദേശങ്ങളും അവർ നൽകുകയും ഒക്കെ ചെയ്യാറുണ്ട്. പ്രത്യേകിച്ച് കൃഷിക്ക് സബ്സിഡി റേറ്റിൽ ഉള്ള പദ്ധതികൾ നിരന്തരം ഇവിടെ ആവിഷ്കരിക്കാറുണ്ട്. അതെല്ലാം ഗാന്ധിഭവൻ്റെ കാർഷിക മേഖലയ്ക്ക് വളരെ മുതൽക്കൂട്ടായിട്ട് ഉണ്ട്.
പച്ചക്കറി കൃഷിക്കൊപ്പം സമ്മിശ്ര കൃഷി എന്ന ആശയവും ഗാന്ധിഭവൻ പ്രാവർത്തിക തലത്തിലെത്തിച്ചു.
കറവയുള്ള 3 HF പശുക്കളും വിവിധ ഇനത്തിലുള്ള ആടുകളും ഗാന്ധിഭവനിലേക്ക് കടന്നുവന്ന് കുടുംബത്തിന്റെ ഭാഗമായി.
ഈ ആടുകളും പശുക്കളും കോഴികളും നായും പൂച്ചയും എല്ലാ ജീവികളെയും ഞാൻ വളർത്തുമായിരുന്നു ഒരുവിധപ്പെട്ട. അങ്ങനായി. പിന്നെ ഞാൻ ഒറ്റപ്പെട്ടു പോയപ്പോൾ ഗാന്ധിഭവനിൽ വന്ന് അന്വേഷിച്ചപ്പോൾ സാറ് പറഞ്ഞ് എന്നെ ഇവിടെ സംരക്ഷിക്കുന്ന കാര്യം പറഞ്ഞ് ഞാൻ പത്തനംതിട്ട കളക്ടർ മുഖാന്തരമാണ് വരുന്നത്. അപ്പോൾ കളക്ടർക്ക് കത്തൊക്കെ കൊടുത്ത് അപ്പോൾ എന്നോട് വേറെ ചോദിച്ചു, ഇവിടെ വരാൻ ഇഷ്ടമാണോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഗാന്ധിഭവനിൽ താമസിക്കാൻ എനിക്കിഷ്ടമാണ്, ഇവിടുന്ന് വിട്ടാൽ ഞാൻ അവരെന്നെ ഏറ്റെടുക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ എഴുത്തുകുത്തൊക്കെ നടന്ന് ഇവിടെ ഗാന്ധിഭവനിൽ വന്ന് സാറിനോട് ചോദിച്ചപ്പോൾ സെക്രട്ടറി സാറ് പറഞ്ഞ് ചേച്ചി ഇവിടെ വന്ന് താമസിച്ചോളാൻ പറഞ്ഞ്. പിന്നെ അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ആടുകളുടെ കാര്യം പറഞ്ഞപ്പം എത്ര പേരുണ്ട് എല്ലാവരെയും ഇങ്ങ് കൊണ്ടുവരുമെന്ന് പറഞ്ഞു. കോഴികളും ആടുകളും നായും എല്ലാം ആയിട്ട് ഞങ്ങളിവിടെ വന്ന് അങ്ങനെ ഞങ്ങളിവിടെ തുടർന്ന് താമസിക്കുക. മെയിൻ അവിടെ നാടനായിരുന്നു. ഇനി ഇടയ്ക്ക് ഒരു മലബാറിയാടിനെ ഞാൻ വാങ്ങിച്ചായിരുന്നു. അതിൻ്റെ കുട്ടികളൂടെ ഉണ്ട് ഇതിനകത്ത്. ഈ അസുഖം വലുതായിട്ട് നാടന് വരാത്തത് കൊണ്ട് പാടത്തും പറമ്പിലൊക്കെ അഴിച്ചു വിട്ട് തീരാനുള്ള സൗകര്യത്തിന് നാടനെയാണ് വളർത്തിയത്. അത് കാരണം പാല് അധികമില്ല, പാല് കറക്കുന്നതിനും ആടല്ല. കുഞ്ഞുങ്ങളെ പാല് കുടിപ്പിച്ച് വളർത്തും, മുട്ടൻ കുട്ടികളെ ഞാനങ്ങ് കൊടുക്കും, പെൺകുട്ടികളെ വളർത്തും. അങ്ങനെ വന്നപ്പോൾ 27 ആടുകളുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഈ കുട്ടികളെ പാല് കുടിപ്പിച്ച് വളർത്തി ഇതുങ്ങളുടെ ചാട്ടവും കളിയും കുഞ്ഞിലെ കാണുക എന്നുള്ളതാണ് എൻ്റെ വിനോദം.
ഭക്ഷ്യമീനുകൾക്കായി ഒരു മീൻകുളവും ഗാന്ധിഭവന്റെ വിശാലമായ തൊടിയിലുണ്ട്. ഫിഷറീസ് വകുപ്പിൽ നിന്ന് ലഭിച്ച 1000-ഓളം തിലാപ്പിയ കുഞ്ഞുങ്ങളെയാണ് ഇതിൽ നിക്ഷേപിച്ചിരിക്കുന്നത്. ഏതാനും മാസങ്ങൾ കഴിയുമ്പോൾ വിളവെടുപ്പിന് അവ പാകമാകും.
പൂവിളി പൂവിളി പൊന്നോണമായി നീ
മലയാളിയുടെ ഗതകാല സൗന്ദര്യമായി വീണ്ടും ഒരോണക്കാലം കൂടി.
പൂവിളിയിൽ മോഹം കൊണ്ടെങ്ങുത്താൻ മറ്റും പൂവയലിൽ.
കാലങ്ങൾ പല മാറ്റങ്ങൾ സൃഷ്ടിച്ചുവെങ്കിലും ഓണപ്പൂക്കളെ ഇപ്പോഴും ഗാന്ധിഭവനിലെ ചെറുബാല്യക്കാർ പൂവിളിയോടെ തൊടികളിൽ തിരയുന്നു.
പൊന്നോണത്തുമ്പി.
തെറ്റിയും ചെമ്പരത്തിയും റോസയുമൊക്കെ അടങ്ങുന്ന നാട്ടുപൂക്കൾക്കൊപ്പം പേരറിയാവുന്നതും അറിയാത്തതുമായ പുതുപൂക്കളെയും അവർ ശേഖരിക്കുന്നു. ഓണക്കാലത്തേക്ക് വേണ്ടിയുള്ള പൂക്കൃഷിയിലേക്കും ഗാന്ധിഭവൻ സ്പെഷ്യൽ സ്കൂളിലെ കുട്ടികൾ ഏർപ്പെട്ടു. ഓണപ്പൂക്കളത്തിനും മറ്റാഘോഷവേളകൾക്കും പ്രധാനമായും ഉപയോഗിക്കുന്ന ചെണ്ടുമല്ലി അഥവാ ബന്ദിപ്പൂവാണ് ഇവർ കൃഷി ചെയ്തത്. ഓണക്കാലത്ത് തമിഴ്നാട്ടിൽ നിന്നുള്ള പൂക്കൾ അധിക വില നൽകി വാങ്ങേണ്ടി വരുന്ന സാഹചര്യം ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തോടെ തുടങ്ങിയ പൂക്കൃഷിയിലൂടെ ഒരു വരുമാനവും കുട്ടികൾക്ക് മാനസികോല്ലാസവും സാധ്യമാകുന്നു.
ഞങ്ങളുടെ സ്കൂളിലെ കുഞ്ഞുങ്ങളാണ് ഈ പൂക്കൃഷി മൊത്തമായി ചെയ്തിരിക്കുന്നത്. അതിലൂടെ അവർക്ക് മാനസികമായി വളരെ സന്തോഷമാണ് ലഭിക്കുന്നത്. പത്തനാപുരം കൃഷിഭവനിൽ നിന്നാണ് ഞങ്ങൾക്ക് ഇതിനാവശ്യമായ തൈകൾ ലഭിച്ചിട്ടുള്ളത്. 1000-ഓളം തൈകൾ ഞങ്ങളിവിടെ നട്ടിട്ടുണ്ട്. പ്രധാനമായിട്ടും രണ്ട് നിറമാണുള്ളത്, ഓറഞ്ചും മഞ്ഞയും. ഇത് എല്ലാം തന്നെ ഓണത്തിലേക്ക് പാകമായ രീതിയിലായിട്ടുണ്ട്. ഇതിൽ നിന്ന് ഗാന്ധിഭവന് ആവശ്യമായതും സ്പെഷ്യൽ സ്കൂളിൽ ആവശ്യമായതും പൂക്കളെടുത്തതിന് ശേഷം ബാക്കിയാണ് നമ്മൾ വിൽക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. സ്പെഷ്യൽ സ്കൂളിൻ്റെ വിഭാഗത്തിലെ ഏറ്റവും നന്നായി കൃഷി ചെയ്യുന്നതിനുള്ള അവാർഡ് പത്തനാപുരം ഗാന്ധിഭവൻ സ്പെഷ്യൽ സ്കൂളിന് ലഭിച്ചു. ഇത് ഞങ്ങൾക്ക് വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്.
മൂർത്തേ തവ വാതാരബിന്ദങ്ങളിൽ വീണു നമിച്ചിടുന്നു കാത്തിടണേ. വാമനമൂർത്തേ തവ വാതാരബിന്ദങ്ങളിൽ വീണു നമിച്ചിടുന്നു കാത്തിടണേ. ദൈത്യവിനാശകനായി ശ്രീനീലവതനിച്ച ദൈത്യ
ഓണപ്പൂക്കളം ഒരുങ്ങുകയായി. മുത്തശ്ശിമാരും മറ്റു മുതിർന്നവരും നിലവിളക്കുകൾ തേച്ച് തിളക്കം വരുത്തി.
ശ്രീമന്നാരായണനെ നമിച്ചിടുന്നേ നിത്യം.
നഷ്ടപ്പെട്ടുപോയ ഏതൊക്കെയോ സങ്കല്പങ്ങളുടെ കണ്ണീർ ചൂടിൽ അവർ നിലവിളക്കിൽ തിരിയിട്ട് തെളിച്ചു.
ങ്ങളും നന്മയും സന്തോഷവും നൽകിടണേ.
കാണം വിറ്റും ഓണമുണ്ടിരുന്ന ഒരു കാലം, ഒത്തുകൂടലിൻ്റെ സ്നേഹഭാവങ്ങളുടെ കാലം.
ങ്ങളും നന്മയും സന്തോഷവും
ഇവയൊക്കെ തെളിമയോടെ സൂക്ഷിക്കുന്ന കുറേ പഴയ മനസ്സുകളുണ്ട്.
ആധിയും വ്യാധികളും കലികൽമ
അവർക്ക് പുതിയ തലമുറയേക്കാൾ പറയാൻ ഏറെയുണ്ടാവും.
ആധിയും വ്യാധികളും കൽമഷാദികളും.
പോയ കാലത്തിൻ്റെ നിറമുള്ള ഓണസ്മൃതികൾ.
എൻ്റെ കുട്ടിക്കാലം എൻ്റെ വീട്ടിലെ എല്ലാവരും കൂടി ഞങ്ങൾ പിള്ളേർ പൂ പറിക്കാൻ കാടുകളിൽ പോവും. പട്ടിയെടുത്ത് പോയാൽ കിട്ടുന്ന പൂക്കളെല്ലാം പറിച്ച് ഇറുത്തെടുത്ത് കൊണ്ടുവരും. എന്നിട്ടത് രാത്രി കാലങ്ങളിലിരുന്ന് ഒരുക്കി രാവിലെ അത്തത്തിൻ്റെ അന്ന് രാവിലെ ഇടും. അന്ന് പാട്ടുപാടി അത്തപ്പൂവോ ഞാനിടുന്നേ അച്ഛനമ്മ വാണിരിപ്പാൻ അരളിപ്പൂവോ ഞാനിടുന്നേ ഐശ്വര്യമുണ്ടായിടുവാൻ അങ്ങനെ പാട്ടുകൾ പാടി അത്തപ്പൂ ഇടും. അങ്ങനെ 10 നാളേക്ക് പൂവിട്ട് 10-ാമത്തെ ദിവസം തൃക്കാക്കര അപ്പനെയും തൃക്കാക്കര അമ്മയും എല്ലാം മണ്ണ് കൊണ്ട് മെനഞ്ഞ് വെച്ച് വിളക്ക് കത്തിച്ച് അടയും ചുട്ട് വയ്ക്കും. തിരുവോണത്തിനാൾ ഊണും കഴിഞ്ഞ് അത് 4 മണിയാവുമ്പോൾ എല്ലാം എടുക്കും. അങ്ങനെയാണ് എൻ്റെ ചെറുപ്പകാലങ്ങളിലുള്ള ശീലം.
ആണ്ടിലൊരിക്കൽ മാനവികതയുടെ പ്രതീകമായി വിശ്വാസങ്ങളുടെ ഓലക്കുടയും കിരീടവും ചാർത്തിയെത്തുന്ന മഹാബലിക്കായി മനസ്സ് മനസ്സോട് ചേർത്ത് ഓണക്കളികൾ അരങ്ങേറി. ഓർമ്മകൾ പാകുന്ന ഓണവട്ടത്തിലേക്കായി പിന്നെ ഓരോരുത്തരും. നട്ടുനനച്ചു പരിപാലിച്ച പച്ചക്കറികൾ ഓണസദ്യ ഒരുക്കാൻ അവർ കറിക്കഷണങ്ങളാക്കി മാറ്റി. അടുക്കളയിലെ പാചക കലയിലൂടെ കറിക്കഷണങ്ങൾ സാമ്പാറും അവിയലും തോരനും ഓലനുമൊക്കെയായി. നേന്ത്രക്കായകൾ ഉപ്പേരിയായി നിറം മാറി. ഓണപ്പപ്പടം പൊള്ളി വീർത്തു. പായസവും പരുവമായി. തിളച്ചുവെന്ത് പാകമായ കുത്തരിയുടെ പറക്കുന്ന ആവിയിൽ ഒരു കാർഷിക പാരമ്പര്യത്തിൻ്റെ ഗന്ധം. ഓണസദ്യയുടെ രുചിക്കൂട്ടുകൾ ഏറ്റുവാങ്ങി മുന്നിൽ തൂശനിലയിട്ട് എല്ലാവരും കാത്തിരുന്നു. ഒരാണ്ടിൻ്റെ കാർഷിക ആനന്ദമായി ഓണസദ്യയുടെ ഓരോ വിഭവങ്ങളും ഇലയിലേക്ക് പകർന്നു. അവർ പരിചരിച്ച് വളർത്തിയെടുത്ത പച്ചക്കറി വിളകൾ കൊണ്ട് തയ്യാറാക്കിയ ഓണസദ്യ. ഒരുപാട് ഓർമ്മകൾ ഓടിവന്നൂട്ടുന്ന ഓണസദ്യ. എങ്കിലും എവിടെയോ നിഴൽ വീഴ്ത്തുന്ന നൊമ്പരപ്പാടുകൾ. അപ്പോഴും അവർക്കരികിൽ സ്നേഹത്തോടെ, വാത്സല്യത്തോടെ, ആദരവോടെ തലോടാൻ പകരം വയ്ക്കാനാകാത്ത നന്മ നിറഞ്ഞ മനുഷ്യത്വവും കൂടെയുണ്ടെന്ന് അവർക്കറിയാം.
ആ പഴയ കാലത്തെ ഓണം ആഘോഷിച്ച പലരും ഇവിടെ എത്തുന്നുണ്ട്. അവർക്ക് അവരുടെ ജീവിതകാലത്ത് അല്ലെങ്കിൽ അവരെ ചെറിയ പ്രായങ്ങളിലൊക്കെ അവർ കണ്ടു വളർന്നതും അവർ ചെയ്തതും അത്തരത്തിൽ കൃഷി ചെയ്തുകൊണ്ട് ഒരു സന്തോഷവും സമൃദ്ധമായ ഓണം അവർക്ക് കൂടി അവരുടെ പഴയ ഓർമ്മകൾ അത് പുതുക്കുവാനും അതിൻ്റെ ആസ്വാദനം അവർക്ക് ഉൾക്കൊള്ളുവാനും കഴിയുന്ന തരത്തിൽ ഓണം ഒരുക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്.
അവർ പങ്കെടുത്ത ഓണക്കളികളും ഓണപ്പാട്ടും ഓണക്കാഴ്ചകളുമൊക്കെ ഒട്ടേറെ ഓർമ്മകൾ അവരിലുണർത്തി. അതിലെല്ലാം അവർ സംതൃപ്തരായിരുന്നു. ഇന്നലകളിലെ ഓർമ്മകളെ അകലെയാക്കി ഇന്നിൻ്റെ സന്തോഷത്തിൽ സംതൃപ്തരാണ് ഇവിടെ എല്ലാവരും.
Krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: the producer, Krishidarshan, Doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം 695043. ഫോൺ 0471 2731870. Email ddkrishivm@gmail.com.